Diversity പരിപാടികൾ, LGBTQ സംരക്ഷണം എന്നിവ അവസാനിപ്പിക്കാൻ ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നു. ട്രാൻസ് റൈറ്റ്സ് സംബന്ധിച്ച ആശങ്കയുള്ളവർക്ക് ഒരു കടുത്ത തിരിച്ചടിയാണിത്. വംശീയ സമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും LGBTQ+ ആളുകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നയങ്ങളൊക്കെയും അവസാനിപ്പിക്കുകയാണ് ട്രംപ്. രണ്ടാം വരവിൽ സുപ്രധാന തീരുമാനങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് നീങ്ങുമ്പോൾ അമേരിക്കയിൽ ഇനി മുതൽ സ്ത്രീയും പുരുഷനും എന്നുള്ള രണ്ട് ജെൻഡറുകൾ മാത്രമേ ഉണ്ടാകൂ എന്നും മറ്റ് ലിംഗങ്ങൾ നിയമപരമായി അനുവദിക്കില്ലെന്നും പ്രഖ്യാപനമുണ്ടായിരിക്കുന്നു. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന് പിന്നാലെ നടത്തിയ പ്രസംഗത്തിലാണ് ട്രംപ് പ്രഖ്യാപനം നടത്തിയത്. LGBTQ സമൂഹത്തിന് തിരിച്ചടി നൽകുന്നതാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം. സർക്കാർ നൽകുന്ന പാസ്പോർട്ടുകളും വീസകളും ഉൾപ്പെടെയുള്ള തിരിച്ചറിയൽ രേഖകളിൽ ലിംഗം എന്നതിനു പകരം സെക്സ് എന്ന പദം ഉപയോഗിക്കണമെന്ന് ഉത്തരവിൽ അവകാശപ്പെടുന്നുമുണ്ട്. അധികാരമേറ്റ മണിക്കൂറുകൾക്ക് ശേഷം ഫെഡറൽ ഗവൺമെന്റിലുടനീളം വൈവിധ്യമാർന്ന നടപടികൾ നടപ്പിലാക്കുന്നതിന് മുൻഗണന നൽകിയ ബൈഡന്റെ ഭരണകൂടം നടപ്പിലാക്കിയ നയങ്ങൾ പിൻവലിക്കാനുള്ള പ്രചാരണ വാഗ്ദാനങ്ങൾ നിറവേറ്റുകയാണ് ട്രംപ് ഇപ്പോൾ. അതിനുള്ള എല്ലാ കാര്യങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ജോ ബൈഡൻ ഒപ്പിട്ട 78 എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ട്രംപ് റദ്ദാക്കി. അതിൽ വംശീയ സമത്വത്തെ പിന്തുണയ്ക്കുന്ന സ്വവർഗാനുരാഗികൾക്കും അതുപോലെ ട്രാൻസ്ജെൻഡറുകൾക്കും എതിരായ വിവേചനത്തിനെതിരെയുള്ള ഒരു ഡസൻ നടപടികളും ഉൾപ്പെടുന്നുണ്ട്. ശരിക്കും ട്രാൻസ്ജെൻഡർ അവകാശവാദങ്ങൾ സമീപ വർഷങ്ങളിൽ തർക്ക വിഷയമായ ഒരു രാഷ്ട്രീയ വിഷയം തന്നെയാണ്. നവംബറിലെ തിരഞ്ഞെടുപ്പ് സീസണിൽ പല റിപ്പബ്ലിക്കന്മാരും ട്രാൻസ്ജെൻഡർ സ്ത്രീകൾ കായിക രംഗത്ത് പങ്കെടുക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് ട്രാൻസ്ജെൻഡർ നിയമങ്ങൾ മാറ്റുന്നതിനെക്കുറിച്ച് പ്രചാരണം നടത്തിയതുമാണ്. ഞായറാഴ്ച നടന്ന ഉദ്ഘാടന റാലിയിൽ എല്ലാ പുരുഷന്മാരെയും സ്ത്രീകളുടെ കായിക രംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ താൻ നടപടിയെടുക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. രാജ്യത്ത് സമൃദ്ധിയും സ്വാതന്ത്ര്യവും ഉറപ്പാക്കുമെന്നും വിലക്കയറ്റം തടയാൻ നടപടികൾ കൊണ്ടുവരുമെന്നും ട്രംപ് പറയുകയുണ്ടായി. അനധികൃത കുടിയേറ്റം തടയുന്നതിന്റെ ഭാഗമായി മെക്സിക്കൻ അതിർത്തിയിൽ ട്രംപ് അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. മെക്സിക്കൻ അതിർത്തിയിലേക്ക് സൈന്യത്തെ അയക്കുമെന്നും നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ തിരിച്ചയക്കുമെന്നും ട്രംപ് പറഞ്ഞു. രാജ്യത്ത് സുരക്ഷ ഉറപ്പാക്കുന്നതിനായിരിക്കും പ്രഥമ പരിഗണന നൽകുകയെന്നും വ്യക്തമാക്കി. വധശ്രമങ്ങളിൽ നിന്ന് തന്നെ ദൈവമാണ് രക്ഷിച്ചത് എന്ന്, അമേരിക്കയെ വീണ്ടും മഹത്തായ രാജ്യമാക്കണമെന്നും ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാക്കണമെന്നും അതുപോലെ സൈനിക ശക്തിയാക്കി അമേരിക്കയെ മാറ്റുമെന്നും ട്രംപ് പറഞ്ഞു. അമേരിക്കയുടെ 47-ാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ക്യാപിറ്റോൾ മന്ദിരത്തിലെ റോട്ടൻഡ ഹാളിൽ ഇന്ത്യൻ സമയം രാത്രി 10:30-ന് ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് ട്രംപിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. നിരവധി ലോക നേതാക്കളും ശതകോടീശ്വരന്മാരും പ്രമുഖ കമ്പനികളുടെ സിഇഒമാരും ചടങ്ങിൽ പങ്കെടുത്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യയുടെ പ്രതിനിധിയായി ചടങ്ങിലുണ്ടായിരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയും ഭാര്യ നിത അംബാനിയും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.